ഈ പ്രതിഷേധ സംഗമത്തിന്റെ അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ് കെ കെ മുഹമ്മദ് ബഷീർ, ഉദ്ഘാടകൻ സക്കീർ സാഹിബ്, മറ്റ് പഞ്ചായത്ത് ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ആൾക്കൂട്ട കൊലകൾക്കെതിരെ സംഘപരിവാർ ഫാസിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യവ്യാപകമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വാർത്താ മാധ്യമങ്ങളിലോ ചാനൽ ചർച്ചകളിലോ നമ്മൾ ഇത്തരം ആൾക്കൂട്ട കൊലകൾ വ്യാപകമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരവസ്ഥ. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയ അന്ന് തുടങ്ങി ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറി ആഴ്ചകൾ പിന്നിടുമ്പോൾ ആദ്യത്തെ ആൾക്കൂട്ട തല്ലിക്കൊല നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംഘപരിവാർ പ്രൊഫൈലുകൾ, സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതുണ്ടായ കമന്റ് ഇതാ ആദ്യ വിക്കറ്റ് വീണു എന്നുള്ളൊരു കമന്റായിരുന്നു. ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറി ആദ്യ വിക്കറ്റ് വീണു, അവിടെ നിന്ന് അങ്ങോട്ട് നീണ്ട ആൾക്കൂട്ട കൊലകളുടെ ഒരു പരമ്പര തന്നെ. ഇപ്പോൾ ഇതാ മൂന്നാം മോദി സർക്കാർ വലിയ ഭൂരിപക്ഷം, ഒറ്റക്ക് ഭൂരിപക്ഷമൊന്നും ഇല്ലാതെ തന്നെ അധികാരത്തിലേറിയപ്പോൾ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും സമാധാനിക്കുകയുണ്ടായി. ആ രീതിയിൽ Muslim ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ദളിതുകൾക്കെതിരെ ഇനി അത്തരത്തിലുള്ള അക്രമമൊന്നും ഉണ്ടാവില്ല, ശക്തമായ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ രാജ്യത്തുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയോടെ നോക്കിക്കാണുമ്പോൾ അതിനെല്ലാം നിരാശരാക്കിക്കൊണ്ട് മൂന്നാം മോദി സർക്കാരും Muslim സമുദായത്തെ അപരവൽക്കരിച്ചുകൊണ്ട് തല്ലിക്കൊല്ലേണ്ട ആളുകളാണ് ഇവരെന്ന് അപരവൽക്കരിച്ചുകൊണ്ട് ഈ സമൂഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വംശീയ ഉന്മൂലനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ആദ്യ ചുവടുവെപ്പുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് Social Democratic Party of India ഇത്തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങളിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ബി ജെ പി നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ആളുകൾ പരസ്യമായി ആഹ്വാനം ചെയ്യുകയാണ്, ഇതാ ഇവിടെ ഒരു Muslim അല്ലെങ്കിൽ അവിടെ ഒരു Muslim സ്ത്രീ, അവർ വേട്ടയാടപ്പെടേണ്ടവളാണ്, ഈ Muslim തല്ലിക്കൊല്ലേണ്ടവളാണ്, തല്ലിക്കൊല്ലേണ്ടവനാണ്, ഇവൻ പശുമാംസം അല്ലെങ്കിൽ ബീഫ് കൈവശം വെച്ചു, അല്ലെങ്കിൽ കാലി കടത്തു നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഒരു ഗുരുതരമായ ഒരു തെറ്റാക്കി നിരന്തരം നുണപ്രചരണങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ, ജനങ്ങളുടെ ഇടയിൽ Muslim സമുദായത്തെയും ദളിതുകളെയും ഒരു മനുഷ്യരല്ലാത്ത രീതിയിൽ ഉള്ള ഒരു വികാരം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വംശീയ ഉന്മൂലനത്തിലേക്ക് ഈ ആൾക്കൂട്ട കൊലകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളും ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളും പ്രതികരിക്കേണ്ടതിന് പകരം എല്ലാവരും ഒരു ഈ വിഷയത്തിൽ നോർമലൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. Muslim ആണെങ്കിൽ അല്ലെങ്കിൽ ദലിതനാണെങ്കിൽ അവൻ തല്ലിക്കൊല്ലേണ്ടവനാണ്, അവന് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുള്ളവനല്ല, അവനിവിടെ എന്തോ ഒരു അധികപ്പറ്റി പറ്റി ജീവിക്കുന്നവരാണ് ജീവിക്കുന്നവരാണ് അവരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കേണ്ടവരാണ്, അവരെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് ആട്ടിപ്പുറത്താക്കേണ്ടവരാണ് എന്ന് ഭരണകൂടം തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും മന്ത്രിമാരും അടക്കം പരസ്യമായ വർഗീയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആൾക്കൂട്ടങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നു. Muslim സമുദായത്തെ നോക്കി തെരഞ്ഞുപിടിച്ച് ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ ഇവിടുത്തെ മാധ്യമങ്ങളോ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളോ ഇവിടുത്തെ സംഘടനകളോ ഒരക്ഷരമുരിയാടാതെ എല്ലാം നോർമലൈസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും എല്ലാം ഇവിടെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന സാമൂഹിക ജനാധിപത്യം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്ന രൂപം കൊടുത്ത എസ് ഡി പി എന്ന് പറയുന്ന Social Democratic Party of India എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം രാജ്യത്ത് ഇത് അനുവദിക്കില്ല. ഇത് ഈ രാജ്യത്തെ ജനങ്ങളെ അപരവൽക്കരിക്കാനും വംശീയ ഉന്മൂലനം നടത്താനും അനുവദിക്കാതെ ഈ രാജ്യത്തിന്റെ പൂർവികർ കാണിച്ചു തന്ന മതേതരത്വവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും നാനാത്വത്തിൽ ഏകത്വത്തിലൂടെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായിക്കൊണ്ട് മതത്തിന്റെ പേരിൽ പ്രത്യേക പരിഗണനയോ ഏതെങ്കിലും മതത്തിന്റെ പേരിൽ പ്രത്യേക അവഗണനയോ ലഭിക്കാതെ എല്ലാവരും ഉത്തമ പൗരന്മാരായി ഒരു ഇന്ത്യയുടെ ഒരു രാജ്യത്തിന്റെ ഏകോദര സഹോദരന്മാരായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് സൃഷ്ടിച്ചെടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് Social Democratic Party of India ഏത് ഭരണകൂടങ്ങളാണെങ്കിലും ഏത് ഏകാധിപതികളാണെങ്കിലും ആണെങ്കിലും അവരുടെ മുമ്പിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് അരുത് എന്ന് പറയാൻ നട്ടെല്ലുള്ള ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് അവർ നമ്മുടെ രക്ഷക്കെത്തും, അവർ നമുക്ക് വേണ്ടി ശബ്ദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇരകളാക്കപ്പെട്ട ആളുകൾ കാലം കഴിച്ചു കൂട്ടിയാൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇരകളാക്കപ്പെടുന്ന മുഴുവൻ ആളുകളും ദളിതുകളായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളാവട്ടെ, സ്വയം സംഘടിച്ചുകൊണ്ട് സ്വയം ഒരു രാഷ്ട്രീയ രാഷ്ട്രീയപരമായി സംഘടിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ ആരുടെ മുമ്പിൽ നട്ടെല്ല് വളക്കാതെ നിവർന്നു ചോദ്യം ചോദ്യം ചെയ്തുകൊണ്ട് ഈ രാജ്യം ഞങ്ങളുടേതാണെന്നും ഈ രാജ്യത്തെ സ്വാതന്ത്ര്യവും മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ പെടാപ്പാടുപെട്ട അതിനുവേണ്ടി ആയിരക്കണക്കിന് രക്തസാക്ഷികളെ ഈ നാടിനെ വേണ്ടി ബലി കൊടുത്ത ഈ സമൂഹത്തിന്റെ മുൻഗാമികളുടെ അവരുടെ പിൻഗാമികളാണ് ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആർ എസ് എസ്സുകാരനും ഒരു ആർ എസ് എസ്സുകാരന്റെ മുമ്പിലും മുട്ടുമടക്കില്ലെന്നും നട്ടെല്ല് വളക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഉച്ചസ്ഥിരം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് രാജ്യത്തുള്ളതെന്ന് Social Democratic Party of India India രാജ്യത്ത് മുഴുവൻ ജനങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും ആരെയും ഭയപ്പെടേണ്ട സാഹചര്യമില്ല, ആരും ആരും അടിമകളുമല്ല. ഈ രാജ്യം നമ്മുടേതാണ്. ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ചോരയുടെ മണമുണ്ടെങ്കിൽ അത് നമ്മുടെ മുൻഗാമികളുടേതാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്തത് നമ്മുടെ പൂർവ്വപിതാക്കളാണ്. അതുകൊണ്ട് ഒരുത്തന്റെയും തന്തയുടെ വകയല്ല ഈ രാജ്യം. ഇത് ഈ രാജ്യത്തെ മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടേയുമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉച്ചൈസ്തരം ധൈര്യസമേതം ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആദർശവുമായി ഒരു ബദൽ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകേണ്ടതുണ്ടെന്ന് ധൈര്യസമേതം ഏത് ജയിലറകളാണെങ്കിലും ഏത് തീഹാർ ജയിലാണെങ്കിലും ഏത് അപകടകരമായ ഭയപ്പെടുത്തലാണെങ്കിലും അതിനെന്തും ഭയപ്പെടാതെ മുന്നോട്ട് തന്നെ പോകേണ്ടതുണ്ടെന്ന് ഈ സമൂഹത്തോട് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാർട്ടി ഈ രീതിയിൽ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പാർട്ടിയെ അപ അപകീർത്തിപ്പെടുത്താനും ഈ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടി സംഘപരിവാരം ഒരു ഭാഗത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതും നമ്മൾ കാണേണ്ട സംഗതി തന്നെയാണ്. എന്നാൽ ഏത് ജയിലറക്കുള്ളിലായാലും ഏത് നിരോധനങ്ങളായാലും ഏത് അപകടകരമായ രീതിയിലുള്ള ഭയപ്പെടുത്തലുകളായാലും അതിന്റെ മുമ്പിലൊന്നും മുട്ടുവളക്കാതെ ധീരമായി ഈ സമൂഹത്തെ, ഈ രാജ്യത്തെ ജനങ്ങളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഇത്തരം ആൾക്കൂട്ട കൊലകളും കലാപങ്ങൾക്കുമെതിരെ ഉരിയാടാതെ നിൽക്കുന്ന എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും കണ്ണു തുറക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് എല്ലാ മാന്യ സുഹൃത്തുക്കളും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികളും മനസ്സിലായിക്കൊണ്ട് എല്ലാവിധ പിന്തുണയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം പ്രതിഷേധ സംഗമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്നും ഈ രാജ്യത്തെ നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള മുഴുവൻ ശ്രമങ്ങൾക്കും വേണ്ടി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയോടൊപ്പം അടുത്തറിഞ്ഞുകൊണ്ട്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ അടുത്തറിഞ്ഞുകൊണ്ട് ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് ഈ ബദൽ ബദൽ രാഷ്ട്രീയം ഈ രാജ്യത്ത് വളർന്നു വരണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്, നമ്മുടെ ഈ രാജ്യത്തിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മതജാതി രാഷ്ട്രീയ സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ പാർട്ടിയോട് സഹകരിക്കണമെന്നും അണിനിരക്കണമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും വിപ്ലവ അഭിവാദ്യവും നേർന്നു നിർത്തുന്നു. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം.